മാഡം, ഒരു Challenge ഉണ്ട്. സജീർ ഗുൽസാർ എന്നുള്ള പേജും I story Thalassery page follow ചെയ്തിട്ടുണ്ടെങ്കിൽ 5000 റുപ്യ ഇപ്പം കിട്ടും ഇൻസ്റ്റയിൽ. ചെയ്തിട്ടില്ല? ചെയ്ത് വെച്ചോട്ടാ, ഇനി നെക്സ്റ്റ് വരും. ബ്രോ, ഒരു Challenge ഉണ്ട്. സജീർ ഗുൽസാർ പേജും I story Thalassery page follow ചെയ്തിട്ടുണ്ടെങ്കിൽ 5000 റുപ്യ ഇപ്പോൾ Cash. I story തലശ്ശേരിയും സജീർ ഗുൽസാർ page follow ചെയ്തിട്ടുണ്ടെങ്കിൽ 5000 റുപ്യ റെഡി Cash. ഇൻസ്റ്റയിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. സജീർ ഗുൽസാർ, I story Thalassery.
Follow ചെയ്തിട്ടില്ലല്ലോ.
ചെയ്തിട്ടില്ല?
ഇല്ല ഇല്ല.
ചെയ്തു വെച്ചു. മക്കളെ, 5000 റുപ്യ Challenge. സജീർ ഗുൽസാറും I story Thalassery follow ചെയ്തിട്ടുണ്ടെങ്കിൽ 5000 റുപ്യ റെഡി Cash ഇപ്പൊ എടുക്കാം. സജീർ ഗുൽസാർ.
അതാ സജീർ ഗുൽസാർ.
ഓക്കെ, രണ്ടും ഐ സ്റ്റോറിയും കൂടി നോക്കി. I story കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങ് എടുത്തോ.
I story.
I story, IS.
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 ആ, IN IS T.
T ഇല്ല.
ഇല്ല ഇല്ല. അപ്പൊ അടുത്ത നോക്കാം. അപ്പൊ നമ്മളെ ബിഗ് ഫോളോവർ ആട്ടോ. അപ്പൊ എന്തായാലും ഒരു ഗിഫ്റ്റ് എന്തായാലും എനിക്ക് കൊടുക്കണം. 5000 റുപ്യ റെഡി Cash വേണം. സജീർ ഗുൽസാർ അതുപോലെ I story Thalassery follow ചെയ്തിട്ടുണ്ടെങ്കിൽ 5000. ഇല്ല, സജീർ ഗുൽസാർ ഉണ്ടോ? ഇല്ല, അതാണ്. രണ്ടുണ്ടെങ്കിലാണ് ഈ പൈസ കിട്ടുന്നത്. നമ്മളെ ഫോളോ ചെയ്തതുകൊണ്ട് ഒരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതാ, രണ്ടും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 5000 കൊടുക്കുവേനു.
സജീർ ഗുൽസാർ I story follow ചെയ്തോ, നാളെ നിങ്ങൾക്കും കിട്ടിയത് അവനെ.
ഓക്കെ.